9 ലെറ്റർ ഉണ്ടോ? Right, 9 letter. A B C D E. ചെറുതായിട്ട് ചുണ്ടൊന്ന് അനങ്ങിയാൽ ഇ ആണോ second letter?
Leena Vishwa.
Sorry,
Leena Vishwa.
Leena Vishwa. Oh my god,
എൻ്റെ പൊന്നെ.
എനിക്ക് അവരോട് വീണ്ടും സംസാരിക്കാൻ പറ്റി. എനിക്കവരോട് ശത്രുത തോന്നിയില്ല. അവരെന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന് എനിക്ക് തോന്നിയില്ല. I am waiting for one another opportunity.
തീർച്ചയായും തീർച്ചയായും.
Watch ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ give me one opportunity. Last 2 numbers 38.
3 8
ഓ, അതാ പറഞ്ഞത്, നമ്മൾ എല്ലാ എഫക്റ്റുകളും എപ്പോഴും വിജയിച്ചു കൊള്ളണമെന്നില്ല.
6 വരില്ല. താങ്കളുടെ ഈ ഉത്തരം ഗംഭീരമായൊരു, വേണമെങ്കിൽ അങ്ങക്ക് പറയാമായിരുന്നു എനിക്ക് ചെയ്യും.
ഒരുപാട് ആൾ എനിക്ക് പറയാം, ഞാൻ ഒരുപാട് പേരെ പോലീസുകാരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്.
പിന്നെന്താ കുറച്ച് തള്ള് വയ്ക്കുന്നതിന് കൊണ്ട്.
എനിക്ക് പോലീസുകാരെ പരിചയമുള്ളവരുണ്ട്.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കഴിഞ്ഞ ചർച്ചകൾ കൂടുതൽ ചർച്ചകളായിരുന്നു.
ചർച്ചയിലാണ്.
അപ്പോൾ ഈ കൂടുതൽ ചർച്ചയിൽ പോകുന്നതിനെക്കാട്ടും നമ്മൾ എക്സ്പീരിയൻസിലോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. എനിക്ക് അത് കാണാനായിരിക്കും പ്രേക്ഷകർക്ക് ഇഷ്ടമെന്ന് തോന്നുന്നു.
അതെ, അതെ, ചെയ്യാനാണ് എനിക്കും എക്സ്പീരിയൻസ്. കാരണം എനിക്ക് കൂടുതൽ അറിവുള്ള മേഖല അതാണല്ലോ. ചർച്ചകളിൽ അത്ര അഗ്രഗണ്യനല്ല ഞാൻ.
അതെ അല്ല അല്ല, ചർച്ചകളല്ല, എക്സ്പീരിയൻസ് പറയുന്നു എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആവശ്യമാണ്.
എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എക്സ്പീരിയൻസ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആരെയും വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും അല്ല.
അല്ലല്ല, എക്സ്പീരിയൻസ് ആവശ്യമാണ് എന്തിനും. പക്ഷേ നമുക്ക് കൂടുതൽ ഈ പ്രാക്ടിക്കലിലോട്ട് പോകാനാണ് നോക്കാം.
അപ്പോൾ നമുക്ക് ഒരു പ്രാക്ടിക്കൽ സൈഡ് ഒരു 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 എഫക്റ്റോടെ നമുക്ക് ട്രൈ ചെയ്യാം, ഒരു മെന്റലിസ്റ്റ് എഫക്റ്റ്. മൊബൈൽ ഫോൺ കയ്യിലുണ്ടോ ചേട്ടൻ്റെ? Mobile phone, okay fine. ചേട്ടൻ്റെ സ്വന്തം മൊബൈൽ ഫോണാണല്ലേ? എന്നെ കാണിച്ചിട്ട് ഇതിൻ്റെ അൺലോക്ക് ചെയ്യാനായിട്ടൊന്ന് പിന്നമ്പറൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച പിന്നെ എൻ്റെ അല്ലേ? ഓ, അങ്ങനെ അങ്ങനെ ഇത് അല്ലല്ല, ഇതെൻ്റെ സ്വന്തമാണ്.
ശരി, ഇത് അൺലോക്കിംഗ് ഒക്കെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ തന്നെ ഇൻസ്റ്റാ പേജിൽ ഫോൺ അൺലോക്കിങ്ങിൻ്റെ
ചിലർ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പം ഇങ്ങനെ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പാറ്റേൺ ഡ്രോ ചെയ്ത് mentalism, ഒബ്സർവേഷൻ mentalism.
ഇങ്ങനെ നോക്കില്ല, അപ്പം ഇത് നോക്കുമ്പം ഈ അടയാളമുണ്ട്, അങ്ങനെ കണ്ടുപിടിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അപ്പോൾ ഞാൻ അങ്ങനെ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം അത് ബോറായി. എൻ്റെ പേജിൽ തന്നെ ഒരുപാട് പേര് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടുപോയിട്ടുള്ളത്. അപ്പം ചേട്ടൻ ആ ഫോണൊന്ന് ഓപ്പൺ ചെയ്യുക. വെയിറ്റ് വെയിറ്റ്, എൻ്റെ കുറച്ച് സജഷൻസ് കേൾക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിൽ നിന്ന് ഇമാജിൻ ചെയ്യുക. ഞാൻ പറയുന്ന സജഷൻസ് ഫോളോ അപ്പ് ചെയ്യുക. റൈറ്റ്? അപ്പം ചേട്ടൻ്റെ ഇപ്പം ചേട്ടൻ്റെ ഒരു ഫോണുണ്ട്, മറ്റാർക്കും അറിയത്തില്ലാത്ത ഒരുപാട് രഹസ്യങ്ങളുള്ള ഫോണാണ്. രഹസ്യങ്ങളെന്ന് വെച്ചാൽ സീക്രട്ടായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്ന കോൺടാക്ട്സ് ആകാം, ഫോട്ടോസ് ആകാം, വാട്ടെവർ it, WhatsApp ചാറ്റുകളാകാം, whatever it is, Google, ഇന്നലത്തെ ഗൂഗിൾ എന്താ പറയുന്നത് സെർച്ച് ആകാം.
തീർച്ചയായിട്ടും
ഗൂഗിൾ സെർച്ച് ഒന്നും എടുക്കുന്നില്ല ഞാൻ. അപ്പം നമുക്ക് ഒരുപാട് കോൺടാക്ട്സ് അതിൻ്റെ അകത്തുണ്ടല്ലേ, ഇഷ്ടം പോലെ കോൺടാക്ട്സ് ആണ്. ചേട്ടൻ മീഡിയയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ പല ചാനലുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അറിയാവുന്നൊരു വ്യക്തിയാണ് ചേട്ടൻ. അപ്പം ഇഷ്ടം പോലെ കോൺടാക്റ്റുകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് കോണ്ടാക്ട്സ്.
ഒരാളെ പോലും എനിക്കറിയാൻ സാധ്യത ഈ കോൺടാക്ട്
കാര്യം 2000-ന് മേളിലുണ്ട് കോണ്ടാക്ട്സ്.
മുകളിലുണ്ട്. Very interesting, very interesting, that's what I need. Okay fine. അപ്പോൾ ഇതിൽ ആരെങ്കിലും എനിക്ക് അറിയാൻ, ചിലപ്പോൾ അറിയാവുന്നവർ കാണും, പക്ഷേ ഈ നമ്പർ അതിൻ്റെ തൊണ്ടോ എനിക്കറിയാവുന്നവർ കൃത്യം അതിൻ്റെ തൊണ്ടോ എന്ന് എനിക്കറിയാനൊരു പോസിബിലിറ്റി യാതൊരു രീതിയുമില്ല.
നമ്മൾ ഫേസ്ബുക്ക് ഫ്രണ്ട്സും അല്ല.
അല്ല, അതെ, അതാ ഒന്ന് പറയണേ ക്ലിയർ ആക്കാനല്ലേ. So what I need is just കോണ്ടാക്ട് ഒന്ന് എടുക്കുക, ഫോൺ അൺലോക്ക് ചെയ്തിട്ട് കോണ്ടാക്ട് എടുക്കുക. ജസ്റ്റ് ഒരു 2-3 അങ്ങോട്ട് കൊണ്ട് സ്ക്രോൾ ചെയ്യുക. ജസ്റ്റ് കുറച്ച് പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാമല്ലോ. ആൻഡ് ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ളൊരു പേര്, ഞാൻ ഇഷ്ടമുള്ള പേര് സെലക്ട് ചെയ്യാൻ പറയുന്ന മൊമെൻറ്റിൽ ഏതെങ്കിലും ഇഷ്ടം, ഇപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേര് മനസ്സിലുണ്ട് എന്ന് കരുതുക. Okay fine. അപ്പോൾ ആ പേരൊന്ന് സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ ആ പേരൊന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് എന്താ ചെയ്യേണ്ടത്? അൺലോക്ക് ചെയ്യുക, കോണ്ടാക്ട്സ് എടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ക്രോൾ ചെയ്യുക, ഇഷ്ടമുള്ളൊരു പേര്, മനസ്സിൽ തോന്നുന്ന ഇഷ്ടമുള്ള ഒരു ഫ്രണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ഒരു ലേഡിയുടെ പേരായിക്കോട്ടെ, കുറച്ചുകൂടെ കാണുന്ന ഓഡിയൻസിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു സുന്ദരിയായൊരു യുവതിയുടെ തന്നെ ആലോചിച്ചു.
അത് വേണോ? അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ പേര് പറയാനും പെൺകുട്ടികൾ വരുമ്പോൾ കാണാനേ ആൾക്കാരുള്ളൂ എന്ന് പറയുന്നത് ശരിയാണ്.
ആൾക്കാരുടെ ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയുടെ കയ്യിൽ നിന്ന് എനിക്കും രണ്ടെണ്ണം കിട്ടണ്ട. അപ്പോൾ ഒരു സുന്ദരിയായ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്രണ്ടിൻ്റെ
എടുക്കാം. ആ, ഇത് ചിലപ്പോൾ ഇത് കാണുമ്പോഴേ ആ സുന്ദരിയായ കുട്ടി ചിലപ്പോൾ ചോദിക്കും, എന്നെ തന്നെ എന്തിനാ നോക്കിയെന്ന് ചോദിക്കില്ലേ?
ആ ഓക്കെ. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി നമ്മളിത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
എൻ്റെ ഫ്രണ്ടാണ്, ഇന്ന് നോക്കാം,
ഇൻ കേസ് നമ്മൾ കറക്റ്റായിട്ടാണ് പോകുന്നതെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി നമ്മളിത് ഡെഡിക്കേറ്റ് ചെയ്യണം. So will try. Okay okay, relax, cool. ഒരു ബ്രീത്ത് എടുക്കുക, intake, cool, open your eyes, just open your contact. Mobile open ചെയ്യുക, കോണ്ടാക്റ്റിലെടുക്കുക. കോണ്ടാക്റ്റിൽ എത്ര പേരുണ്ടെന്ന് വേണമെന്ന് ഓഡിയൻസിനെ കാണിച്ചോളൂ, എന്നെ കാണിക്കണ്ട, കുറച്ചൊന്ന് കാണിച്ചോളൂ.
കാണിക്കാം.
ഇഷ്ടമുള്ള ഒരാളുടെ പേര് സെലക്ട് ചെയ്യുക.
എനിക്കെല്ലാവരും ഇഷ്ടമാണ് കേട്ടോ.
എന്നാലും നമ്മളൊരു റാൻഡം ചോയ്സ്, നമുക്കിപ്പോൾ ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രം.
ഓക്കെ.
ഓക്കെ, ഇഷ്ടമുള്ളൊരു സുന്ദരി കുട്ടിയുടെ പേര് സെലക്ട് ചെയ്തോളാം. ചിരിയൊക്കെ വരുന്നുണ്ട് സുന്ദരി എന്ന് പറയുമ്പോൾ. അത്ര അടുപ്പമുള്ള ഒരാളാണ് സെലക്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. ഭയങ്കര കോണ്ടാക്റ്റിലുള്ള ആൾ തന്നെയാണോ?
അല്ല, എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്.
നല്ലൊരു ഫ്രണ്ടാണ്. ഓക്കെ ഫൈൻ, സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ക്യാമറയിലേക്ക് ഒന്ന് ഓഡിയൻസിനെ കാണിച്ചു. ഞാൻ തിരിഞ്ഞിരിക്കണോ?
ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് രണ്ട് ക്യാമറയുണ്ട് ഇവിടെ.
ആ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ഓക്കെ, കൈവച്ച് മറച്ചേക്കാം. ഓക്കെ, നോക്കട്ടെ, കഴിഞ്ഞു.
ആ.
ഫൈൻ. സോ ഇപ്പോൾ ഒരു സുന്ദരിയായ പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരിയുടെ നമ്പർ കോണ്ടാക്റ്റിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നെ കാണിച്ചിട്ടില്ല, വേറെ ആർക്കും അറിയത്തില്ല,
ഇല്ല, കാണിച്ചിട്ടില്ല. ആർക്കും അറിയില്ല. ഇപ്പം ക്യാമറമാർക്കറിയാം.
ക്യാമറമാർക്കറിയാം. മുമ്പ് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ഈ നമ്പർ തന്നെ സെലക്ട് ചെയ്യണമെന്നൊന്നും.
ഇല്ല, പറഞ്ഞിട്ടില്ല.
12,000 കോണ്ടാക്റ്റുള്ള താങ്കളുടെ തന്നെ ഫോൺ, ഞാനത് തൊട്ടിട്ട് പോലുമില്ല.
ഇല്ല.
Okay okay, I will try. എൻ്റെ കയ്യിലൊരു ബോർഡുണ്ട്, വൈറ്റ് ബോർഡ്, ഒരു മാർക്കറും. Just try. So again ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇതൊരു ആർട്ട് ഫോമാണ്, ഒരു പോസിബിലിറ്റി ഉണ്ട് എപ്പോഴും ഫെയിലിയറിനുള്ള. ഇൻ കേസ് ഫെയിലിയർ ആവണം നമുക്കിത് മാറ്റിയേക്കാം. Okay fine, we will try but okay, just ആ കുട്ടിയുടെ പേര് മാത്രം മനസ്സിലൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക, മൈൻഡിൽ റിപ്പീറ്റ് ചെയ്യുക.
Okay.
ഇനി ആ ഫോണ് കാണിക്കണമെന്നില്ല, മാറ്റി വെച്ചോളൂ വേണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് എന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക.
Again and again, over and over. Okay, first letter മാത്രം ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. A B C D E F G H I L M. Maximum ഒന്നും തലയൊന്നും അനക്കാതെ കണ്ണുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യാതൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. എവിടുന്നെങ്കിലും ഞാൻ പിടിച്ചെടുത്താലാ. Okay, A B C D E F G H I J K L M N O P Q A B C D F G H I J K L M N O. ഭയങ്കര കടുത്ത തീരുമാനത്തിലാണ്, ഒന്നും തരത്തില്ലെന്ന്. Okay okay fine. Okay, ഞാനൊരു ലെറ്റർ എഴുതാം. Okay, and just count that letters totally. എത്ര മനസ്സിലൊന്ന് ആ പേരൊന്ന് കൗണ്ട് ചെയ്യാം, എത്ര നമ്പർ ഉണ്ടെന്നും ജസ്റ്റ് ഒന്ന് മനസ്സിലൊന്ന് കൗണ്ട് ചെയ്തോളൂ. Count again, again, once more. Okay, stop. 9 letter ഉണ്ടോ? Right? 9 letter, right?
Right.
Fine, we are approaching. Okay, second letter ആലോചിച്ചുകൊണ്ടിരിക്കുക. A B C D E. ചെറുതായിട്ട് ചുണ്ടൊന്ന് അനങ്ങിയാൽ ഇ ആണോ സെക്കൻഡ് ലെറ്റർ? ആണോ? ആണോ? ഓക്കെ ഓക്കെ, ഫുള്ളായിട്ടുള്ളൊരു പേരാണോ അതോ കട്ടായിട്ടുള്ള പേരാണോ? ഇപ്പം example, my name is Sivaprakash.
രണ്ട്. ആ, അതുപോലെയാണ്, അതുപോലെയാണ്.
So Sivaprakash is അതുപോലാണ്, ഒരു അതുപോലാണ്. ഓക്കെ, അത്യാവശ്യം പബ്ലിക് ഫിഗർ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, അത്യാവശ്യം.
പബ്ലിക് ഫിഗറാണ്. Okay fine. മീഡിയയിലുള്ള ഫ്രണ്ടാണോ?
ആ, മീഡിയയിലുള്ള ഫ്രണ്ടാണ്.
മീഡിയയിലുള്ളൊരു ഫ്രണ്ടാണ്. ഓക്കെ, I think recently നിങ്ങൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്, കുറച്ച് കഴിഞ്ഞ ആഴ്ചകളിലോ അടുത്തെപ്പോഴോ സംസാരിച്ചിട്ടുണ്ട്.
ആ
പ്രൊഫഷൻ ബേസ്ഡ് സംസാരങ്ങളൊക്കെ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അതെ.
എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അടുത്ത് തന്നെ
അല്ല, ഞാൻ വീട്ടിൽ പോകാറുണ്ട്.
വീട്ടിൽ പോകാറുണ്ട്. ഫൈൻ. ഓക്കെ, ലാസ്റ്റ് 4 letter. Okay, I got 5 letters. എനിക്ക് തോന്നുന്നു ഞാൻ എഴുതിയിട്ടുണ്ട് 5 ലെറ്റർ. ലാസ്റ്റത്തെ, അതായത് കട്ട് ചെയ്തിട്ടാണല്ലോ ഉള്ള പേരാണല്ലോ. നോക്കിക്കോളൂ നോക്കിക്കോളൂ. ഓക്കെ, ലാസ്റ്റത്തെ 4 ലെറ്റർ മാത്രം മനസ്സിലൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക.
അവസാനത്തെ.
അവസാനത്തെ 4 ലെറ്റർ, പേരിൻ്റെ അവസാനത്തെ 4 ലെറ്റർ, 9 ലെറ്ററുള്ളൊരു നെയിം, അവസാനത്തെ 4 ലെറ്റർ മാത്രം. ഓക്കെ, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു പുരുഷൻ്റെ പേരുമായി ബന്ധപ്പെട്ട് ആണോ ലാസ്റ്റത്തെ ഏതെങ്കിലും ഒരു ഭാഗം? ആണ്. അപ്പോൾ ഒരു ടെയിലാണ്, ലൈക്ക് അച്ഛൻ്റെ ഭർത്താവിൻ്റെ ഒക്കെ പേര് പോലെ അല്ലേ? Okay fine. A എന്ന ലെറ്റർ എവിടെയെങ്കിലും ഉണ്ടോ ആ ലാസ്റ്റ് ലെറ്ററിൽ? ഉണ്ട്. ഓക്കെ, ഡബ്ല്യു ഉണ്ടോ? Fine. Okay, last letter A ആണോ? ഫൈൻ.
ഓക്കെ, എൻ്റെ കയ്യിലൊരു പ്രഡിക്ഷനുണ്ട്. ജസ്റ്റ് ഇനി ആ പേരൊന്ന് പേന തിരിച്ചു വച്ചേക്കാം. ഓക്കെ, ഓൾറെഡി ഞാൻ എഴുതിയിട്ടുണ്ട്, ചിലപ്പോൾ തെറ്റിപ്പം ആ പേരൊന്ന് ഒച്ചത്തിലൊന്ന് പറയാമോ?
Leena Vishwa.
Sorry,
Leena Vishwa.
Leena Vishwa. Oh my God,
എൻ്റെ പൊന്നെ.
ഇത് തന്നെയാണോ മനസ്സിൽ വിചാരിച്ച പേര്?
അത് തന്നെ.
ക്യാമറയിലേക്ക് കാണിച്ചാൽ. Wait wait wait, we will go for one more another surprise. Okay, Leena Vishwa കോണ്ടാക്റ്റിലുള്ള ഒരാളാണ്. എനിക്ക് യാതൊരു പരിചയവും ഇല്ല ഈ കുട്ടിയെ.
ഇല്ല.
This for you. Okay, so എനിക്ക് ലീനയെ യാതൊരു പരിചയവും ഇല്ല. കണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്ലർ ചെയ്യുന്നുണ്ട്, എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നുള്ളൊരു തോട്ടിലാണ് അല്ലേ? സോ കുറച്ചുകൂടെ എക്സൈറ്റഡ് ആകാം.
ഞാൻ തലയൊക്കെ നാട്ടി വയ്ക്കുക പിടിക്കാതിരിക്കാൻ.
Phone number is there, her phone number is there. As I told, phone number എന്ന് പറയുന്നൊരു സീക്രട്ട് സ്പേസ് ആണ്. ഞാനതിലേക്ക് പൂർണ്ണമായി ഇടിച്ച് കയറുന്നില്ല. ബട്ട് ഫോർ എ ഫൺ ഞാനൊരു കുറച്ച് നമ്പേഴ്സ് മാത്രം ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ആ ഫോൺ നമ്പർ ക്യാമറയിലേക്ക് വേണമെന്ന് കാണിച്ചോളൂ. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ കട്ട് ചെയ്യുക, വേണം എന്തായാലും ചെയ്യാം.
അല്ല, ക്യാമറ.
ഓക്കെ, മനസ്സിൽ വെച്ചോളൂ, മനസ്സിൽ വെച്ചോളൂ. ഓക്കെ ഓക്കെ, ഫസ്റ്റിലത്തെ 4 ലെറ്റർ മാത്രം ജസ്റ്റ് ഒന്ന് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് നോക്കിക്കോളൂ. ഫസ്റ്റ് ലെറ്റർ ഒന്ന് ആലോചിക്കുക, ഫസ്റ്റ് നമ്പർ മാത്രം, ഫസ്റ്റ് നമ്പർ മാത്രം ഒന്ന് ആലോചിക്കുക. 1 2 3 4 5 6 7 8 9 1 2 3 4 5 6 7 8 9 1 2 3 4 5 6 7 8 9. ഞാനൊന്ന് റബ്ബ് ചെയ്യട്ടെ. അല്ലെ, പേരും നമ്പറൂടെ കാണുമ്പം ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി, ബാക്കിയൊക്കെ ഫില്ല് ചെയ്തെടുക്കാം എന്നങ്ങനെ തോന്നിപ്പോയാലേ. സോ എഗെയിൻ സെക്കൻഡ് നമ്പർ, ആദ്യത്തെ നമ്പർ തന്നാണോ? ആണ്. So it's very easy for me. Okay, last 2 digit മാത്രം ഒന്ന് ആലോചിക്കുക. Last 2 digit. Okay, 5-ന് താഴെയുള്ള നമ്പറാണോ? അല്ല, 5-ന് താഴെയുള്ള നമ്പർ അല്ല. ഓക്കെ, ഒന്ന് നോക്കിക്കോളൂ, ഒന്നുകൂടെ വേണമെങ്കിൽ നോക്ക് ഉറപ്പിക്കാം.
ഇല്ല, ലാസ്റ്റ് നമ്പർ 5-ന് താഴെയല്ല.
അല്ല. Okay fine. 5-ന് മേലുള്ളതാണ്. Okay fine. Again repeat that number. മനസ്സിൽ ഒന്നുകൂടെ നോക്കണം, നോക്കി കൺഫേം ചെയ്യുള്ളൂ, കുഴപ്പമില്ല. ഓക്കെ, അതിൻ്റെ അഞ്ചാമത്തെ നമ്പർ, ഫിഫ്ത്ത് നമ്പർ മാത്രം ഒന്ന് മനസ്സിലാലോചിക്കുക.
അതായത്
ആദ്യത്തിൽ നിന്ന് ഒന്നാമത്തിൽ നിന്ന് അഞ്ചാമത്തെ നമ്പർ ആ
ഒന്നാമത്തെ നിന്ന് അഞ്ചാമത്തെ അല്ലേ? ആ.
ആലോചിക്കുക. 1 2 3 4 5 6 7 1 2. ഞാനിപ്പോൾ പറഞ്ഞതിൽ എവിടെയോ നമ്പറുണ്ട്, 7-ൻ്റെ അകത്തുണ്ട്, റൈറ്റ്? ഓക്കെ, നാലാണ് ആ നമ്പർ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പാടാണ്. Wait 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 wait. Last 2 digit ലാസ്റ്റ് ഡിജിറ്റ് മാത്രം ആലോചിക്കുക. നാലുപേര് ബന്ധമുള്ള നമ്പറാണ് ഏറ്റവും അവസാനത്തെ ഡിജിറ്റ്.
നമ്പറിൻ്റെ ഏറ്റവും
സോ അത് ബാക്കി നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യത നമ്മൾ മാനിക്കുന്നു, അതുകൊണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്യുന്നു. ഇപ്പോൾ പറഞ്ഞ നമ്പറുമായിട്ട് എന്തോ ഒരു ബന്ധം ലാസ്റ്റ് നമ്പറുണ്ടോ?
ഉണ്ട്.
റൈറ്റ് നമ്പർ ഒന്ന് പറയാമോ? സി മീൻസ് ഞാൻ പറഞ്ഞ നമ്പറുകൾ മാത്രം പറഞ്ഞാൽ മതി, because എല്ലാ നമ്പറും പറഞ്ഞ് റിവീൽ ചെയ്യേണ്ട. ഫസ്റ്റ് നമ്പർ is പറഞ്ഞോളൂ, പേന വെച്ചേക്കാം.
9
9
9 9 5 4
okay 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 blah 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 blah. Again last two number, last two numbers 3 8.
8 3 8
ഓ, ചെറിയൊരു കുഴപ്പം മാത്രം പറ്റിപ്പോയി,
6 ആയി പോലെ
it's 6 8. സോ ഇത് അതാ പറഞ്ഞത്, നമ്മൾ എല്ലാ എഫക്റ്റുകളും എപ്പോഴും വിജയിച്ചു കൊള്ളണമെന്നില്ല.
വരില്ല. ഞാൻ ഇതിലൊരു കാര്യം, എനിക്ക് ഈ നമ്പറിൻ്റെ കാര്യം, ഇപ്പം ഈ നമ്മൾ സൈബർ കുറ്റങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, സൈബർ കുറ്റവാളികളുണ്ട്.
ചോദിച്ചോളൂ, തുടർന്ന് ചോദിച്ചോളൂ. കറക്റ്റ് ചോദ്യമാണ്.
അപ്പോൾ ഈ അത്തരം മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ അങ്ങനെയുള്ള കുറ്റവാളികളുള്ള സ്ഥലത്ത് താങ്കളെപ്പോലുള്ള ആൾക്കാരുടെ സേവനം അവിടെ ആവശ്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിയമത്തിൻ്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് താങ്കളുടെ ഈ ഒരു കഴിവ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇത് ജയസൂര്യയുടെ സിനിമ കണ്ട ഇൻസ്പിറേഷൻ ഇപ്പോഴും മനസ്സിൽ ആദ്യത്തെ തന്നെ കിടക്കുന്നതുകൊണ്ടാണ് ആ ചോദ്യം ഇപ്പോഴും വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ പോയിട്ടില്ല.
എൻ്റെ മൊബൈൽ ഫോൺ കഴിഞ്ഞ 2 ദിവസം മുമ്പ് കളഞ്ഞുപോയി. അത് കണ്ടുപിടിക്കാൻ എന്നെക്കൊണ്ട്
പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ടെക്നിക്കൽ സൈഡിലൊരു സപ്പോർട്ടൊന്നും ഒരു പോലീസുകാരനും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൈബർ സെല്ലിൻ്റെ ആവശ്യമില്ല. കുറേ മെൻ്റലിസ്റ്റ് ട്രെയിനീസിനെ എടുത്ത് അവിടെ വെച്ച് mentalism പക്കായിട്ട് ട്രെയിൻ ചെയ്താൽ പോരെ
തീർച്ചയായും തീർച്ചയായും താങ്കളുടെ ഈ ഉത്തരം ഗംഭീരമായൊരു മറുപടിയാണ്.
ആൾക്കാരുടെ. അത് ഒരു ഇപ്പോൾ താങ്കൾ ചോദിച്ചത് താങ്കളുടെ ചോദ്യം മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു ചോദ്യമായിരുന്നു.
വേണമെങ്കിൽ പറയാം,
ഒരുപാട്
വേണമെങ്കിൽ അങ്ങക്ക് പറയാമായിരുന്നു, എനിക്ക് ചെയ്യും, പിന്നെന്താ കുറച്ച് തള്ള് വയ്ക്കുന്നതിന് കൂടെ.
എനിക്ക് പറയാം, ഞാൻ ഒരുപാട് പേരെ പോലീസുകാരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് പോലീസുകാരെ പരിചയമുള്ളവരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരായിട്ടൊക്കെ എനിക്ക് പരിചയമുള്ള നല്ല സൗഹൃദം കീപ്പ് ചെയ്യുന്നുണ്ട്.
അതെ,
എനിക്ക് പറയാമായിരുന്നു അവരൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട് പല കേസുകളും, ആരും ചോദിക്കാൻ.
ഇതൊക്കെ ആരെങ്കിലും ചോദിക്കാനോ പോകുന്നത്.
പക്ഷേ അതല്ല, നമ്മൾ ചെയ്യുന്ന പ്രൊഫഷനോടൊരു എത്തിക്സ് വേണം.
അല്ല, അങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രതിയെ മുന്നിൽ കിട്ടിയാൽ നമുക്കൊരു കുറ്റം ചെയ്തു എന്ന് പോലീസ് ഇത് തന്നെയാണോ ചെയ്യുന്നത് അതോ?
കുറച്ച് കാര്യങ്ങൾ നമുക്ക് കള്ളമാണോ പറയുന്നത് എന്ന് നോക്കാം. പോലീസ് NLP ഉപയോഗിക്കാറുണ്ട്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം ഉപയോഗിച്ച് പോലീസ് ചെയ്യുന്നുണ്ട്. ഹിപ്നോട്ടിസം പോലീസ് ചെയ്യാറുണ്ട്. ഡീപ്പ് ഇൻഡക്ഷൻ ഹിപ്നോട്ടിസം എന്നാണ് അവർ ഉപയോഗിക്കുന്നത്. അതായത് ഒരുപാട് ഉറക്കത്തിലേക്ക് കൊണ്ടുപോയി അവൻ്റെ അബോധാവസ്ഥയിലുള്ള കാര്യങ്ങളെ ചില സജഷൻസ് കൊടുത്തുകൊണ്ട് പുറത്ത് കൊണ്ടുവരിക. ഇത് അദ്ദേഹമാണ്, അല്ലെങ്കിൽ നീ അതെടുത്ത വസ്തുവാണ് ഈ കൺമുമ്പിലുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനൊരു ഒരു ആക്ടിലേക്ക് അവരെ എത്തിക്കുമ്പോൾ അവരത് ഒരു കുറ്റസമ്മതം, ചില സത്യങ്ങൾ വരാറുണ്ട്.
ഒരു കുറ്റസമ്മതം നടത്തും.
അതാണ് ഈ നുണപരിശോധന എന്ന് പറയുന്നത്.
ആ ആ ആ
അത് ഹിപ്നോട്ടിസത്തിൻ്റെ ഡീപ്പർ ബ്രാഞ്ച് തന്നെയാണ്.
തന്നെയാണ്,
ട്രെയിൻ ചെയ്ത ആൾക്കാർക്ക് പറ്റും. പക്ഷേ ഇതൊന്നും ഒരു ദുരുപയോഗം ചെയ്യുന്നത് നല്ലതല്ല.
നല്ലതല്ല. ഇത്തരം അല്ല, ഇപ്പം നിയമപരമായ കാര്യങ്ങൾക്ക് ഇതൊക്കെ ഒരു സഹായമാണ്.
നിയമപരമായ കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരുണ്ട്.
ഉണ്ട്,
നല്ല ട്രെയിൻഡായിട്ടുള്ള ഹിപ്നോട്ടിസം അറിയാവുന്ന, ഹിപ്നോട്ടിസം പഠിച്ചിട്ടുള്ള, സൈക്കോളജി പഠിച്ചിട്ടുള്ള നല്ല ട്രെയിൻഡായിട്ടുള്ള ഒരുപാട് പേരുടെ സഹായങ്ങൾ തേടുന്നുണ്ടെന്ന് കേട്ടറിവുണ്ട് എനിക്ക്, കണ്ടറിവില്ല. അതുകൊണ്ട് കേരള പോലീസ് മൊത്തം അവരിൽ നിന്നാണ് ആശ്രയിക്കുന്ന അഭിപ്രായക്കാരനല്ല ഞാൻ.
മനസ്സിലായി
അവരവരുടെ കഴിവുകൊണ്ട് തന്നെയാണ്. പക്ഷെ കേട്ടറിവുണ്ട് എനിക്ക്, കണ്ടറിവ് എനിക്ക് ഇല്ല. കേട്ടറിവ് അങ്ങനെ ഉണ്ട്.
തീർച്ചയായും. അല്ല, ഇത് ചോദിക്കാൻ കാരണം ചില മന്ത്രവാദികൾ അല്ലെങ്കിൽ ചില ഈ നെഗറ്റീവ് എനർജിയുമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചില മരണങ്ങളെക്കുറിച്ച് ചില ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ചില വീഡിയോസുമായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് videos വന്നിട്ടുണ്ട്, യൂട്യൂബിൽ കാണാറുണ്ട്.
അതെ അതെ, യൂട്യൂബിലൊക്കെ കാണാറുണ്ട്.
അത് അവർ പറയുന്നത് കള്ളമല്ല. അവർ അങ്ങനെയുള്ള ചില തുമ്പ് കിട്ടാതെ വരുമ്പോഴും അവർ ചിലവരുടെയൊക്കെ ചെന്നിട്ട് സംസാരിച്ചിട്ട് ചെറിയ സംഭവങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇല്ല എന്ന് പറയാനും പറ്റില്ല.
അങ്ങനെ എൻ്റെ എക്സ്പീരിയൻസ് എനിക്കതില്ലാത്തത് കൊണ്ട്, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തത് കൊണ്ടും കൃത്യമായി അതിനെ പോയിൻ്റ് ഔട്ട് ചെയ്യാൻ ഞാൻ ആളല്ല.
ഈ നെഗറ്റീവ് പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ഈ ഇത്തരം എനർജികൾ ഇങ്ങനെ ഒരു mentalism പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് കാണാൻ പറ്റുമോ?
mentalism എന്നല്ല, നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് എനർജി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് പെർസ്പെക്റ്റീവ്, കാണുന്ന പെർസ്പെക്റ്റീവാണ് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് ചിന്തിക്കുന്നത്. ഒരാൾ നെഗറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ അത് അവൻ്റെ തന്നെ പണ്ട് മമ്മൂട്ടി ഏതോ ഒരു interview പറഞ്ഞിട്ടുണ്ട്, to being happy is our responsibility. മറ്റൊരാൾക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കാനേ പറ്റത്തുള്ളൂ, സന്തോഷിക്കാൻ ശ്രമിക്കാനേ പറ്റത്തുള്ളൂ. സന്തോഷവാനായി ഇരിക്കുക എന്നുള്ളത് നമ്മളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അപ്പം പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതാണ് പോസിറ്റിവിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, ഏത് കാര്യത്തിനെയും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പം എൻ്റെ ജീവിതത്തിൽ റീസെൻ്റ്ലി നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഒരു വലിയൊരു ബ്രഹ്മാണ്ഡ ടീമിൻ്റെ നിന്നും ഒരു ഷോയുടെ ഓഫർ വന്നു. അതായത് ഓക്കെ, അത് റിവീൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിൽ നിന്നും എനിക്കൊരു ഷോയുടെ ഓഫർ വന്നു. എനിക്ക് അതിൻ്റെ വാട്സപ്പ് ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. അപ്പോൾ അത് പല കാരണങ്ങളാൽ അത് മാറിപ്പോവുകയുണ്ടായി. ഷോ പറഞ്ഞ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാനതിനെ വലിയ വിഷമത്തോടെ കണ്ടില്ല. ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പാണ്, അവിടെ പോയൊരു ഷോ ചെയ്യുക, ഒരു 5 മിനിറ്റ് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ കൊതിച്ചിരിക്കുന്നവരുണ്ട്, അദ്ദേഹത്തിനെ കാണുക, സംസാരിക്കുക, അദ്ദേഹമായിട്ട്.
വലിയ ഗ്രൂപ്പാണ്. അതെ, വലിയ ഗ്രൂപ്പാണ്, വലിയ ഒരു സെലിബ്രിറ്റിയാണ്.
ഞാനതിനെ വളരെ നെഗറ്റീവായിട്ട് കണ്ടൊന്നുമില്ല. ഞാനതിന് ആ ഷോ പോയെങ്കിൽ അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഷോ വരാനായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് കൂടെ തന്നെ വേറൊരു ബെറ്റർ പ്ലാറ്റ്ഫോമിലേക്ക് വരാനായിരിക്കും എന്ന് ഞാനത് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ആ ദിവസം നഷ്ടപ്പെട്ടു പോയെന്നില്ല. എനിക്ക് അവരോട് വീണ്ടും സംസാരിക്കാൻ പറ്റി, എനിക്കവരോട് ശത്രുത തോന്നിയില്ല, അവരെന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ പോസിറ്റീവായിട്ട് അവരുടെ കൂടെ യാത്ര ചെയ്യണം ഇപ്പോഴും.
തീർച്ചയായും
I am waiting for one another opportunity.
തീർച്ചയായും തീർച്ചയായും.
Boche ഇത് കാണുന്നുണ്ടെങ്കിൽ give me one opportunity, I <laughs> am waiting for you.
ഇതാണ് ശരിയാ, ഈ ഒരു ചിന്തയാണെന്ന് പല കലാകാരന്മാർക്കില്ല. പലരും ആത്മഹത്യയിലേക്ക് പോകുന്നു, എനിക്ക് ആ വേഷം കിട്ടിയില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ. നമ്മൾ നല്ലൊരു പിന്നെ സ്ക്രീനിൽ കണ്ട, വലിയ ബിഗ് സ്ക്രീനിലൊക്കെ കണ്ട ചില ആർട്ടിസ്റ്റുകൾ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പലരും അവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഇല്ല, ആത്മഹത്യ ചെയ്തവരുണ്ട്.
പെട്ടെന്ന് ഈ ഒരു പോസിറ്റീവ്നെസ് ഇല്ലാതെ അവർ റൂമിൽ പോയി മദ്യപിച്ചിട്ട്
അതാണ് നെഗറ്റീവ് എനർജി. അതല്ലേ എൻ്റെ പെർസ്പെക്റ്റീവിൽ അതാണ് നെഗറ്റീവ് എനർജി. നെഗറ്റീവ് എനർജി നമ്മുടെ ചിന്തകളാണ് നെഗറ്റീവ് എനർജിയായിട്ട് നമുക്ക് തിരിച്ച് ഫോം ആകുന്നത്.
ഫോം ആവുന്നതും
ചിന്തകൾ നമ്മൾ ഈ പറഞ്ഞ കണക്ക് പ്രവൃത്തികളായി മാറും. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പ്രവൃത്തിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും. കാരണം നമ്മുടെ മനസ്സ് മൊത്തം അതാണ്. ഞാൻ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞ് സീറ്റേ കയറി ഇരുന്നാൽ മാത്രം പോരാ.
ഓടിക്കണം.
ഞാൻ വണ്ടി ഓടിക്കാൻ ക്ലച്ച് ഓട്ടണം, ഗിയറിടണം, ആക്സിലേറ്റർ ഇടണം, പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുമ്പിലോട്ട് വണ്ടി ഓടണം.
തീർച്ചയായും.
അല്ലാതെ വണ്ടി ഓടിക്കോളും എന്നൊരു ചിന്തയിൽ മാത്രം കയറി ഇരുന്നാൽ അത് നെഗറ്റീവ് ഫീൽ തന്നെയാണ് അവിടെ. ആ വണ്ടി തന്നെ ഓടിക്കോളും, അത് നെഗറ്റീവ് ഫീലാണ്, നെഗറ്റീവ് ചിന്ത തന്നെ. ഞാൻ ചിന്തിക്കുന്ന കാര്യമേ നടക്കത്തുള്ളൂ. ഞാൻ വിചാരിക്കണം ഗിയറിടണമെങ്കിൽ, ഞാൻ വിചാരിക്കണം വണ്ടി നീങ്ങണമെങ്കിൽ, എൻ്റെ ലൈഫാണ് എൻ്റെ വണ്ടിയോട് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനെ പോസിറ്റീവായിട്ട് നീങ്ങുക എന്നുള്ളത് എൻ്റെ മാത്രം കടമയാണ്. അപ്പം എൻ്റെ പോസിറ്റീവ് ചിന്തകളാണ് എനിക്ക് പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നത്. എൻ്റെ നെഗറ്റീവാണ് ചിന്തകളെങ്കിൽ നെഗറ്റിവിറ്റി ഉണ്ടായിക്കൊണ്ടേയിരിക്കും.